വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാവരങ്ങളുടെ പൂർണ്ണതയാണ്. അവൻ കൃപയുടെ ഒരു സമുദ്രമാണ്, അതിനെ കൃപയുടെ ഒരു തടാകമാണ്. ഈ കൃപയുടെ തടാകങ്ങളിൽ നിന്നാണ് പിന്നെ വലിയ നദികൾ വരണത്. അതിന് ഏറ്റവും വലിയ നദി ആരാണ്? പരിശുദ്ധ അമ്മയാണ്. കൃപയുടെ തടാകം ആരാണ്? പാപത്തിന് പരിഹാരം ചെയ്തതും പിതാവിൻ്റെ മനസ്സിനെ പ്രസാദിപ്പിക്കുമ്പോഴാണ് പ്രസാദമുണ്ട്, കൃപയുണ്ടാകണത്. പിതാവിൻ്റെ മനസ്സിനെ പ്രസാദിപ്പിക്കുക. 18:12 എടുത്ത് 12:18 മത്തായിയുടെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം.
മത്തായി 12:18.
മത്തായി 12:18.
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ.
അതാണ് വിഷയം. ദാസൻ, ദാസിയല്ല. ഇതാ ഞാൻ ഈ വിഷയത്തിന് വേണ്ടി ദൈവപിതാവ് ഒരാളെ മാത്രമേ തിരഞ്ഞെടുത്തുള്ളൂ. അതാണ് ഏക രക്ഷകനെന്ന് പറയണത്. നമ്മൾ പല രക്ഷകന്മാരെ തിരഞ്ഞെടുത്തിട്ടില്ല. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത പക്ഷേ എൻ്റെ ദാസൻ,
എന്റെ ദാസൻ, എന്റെ ആത്മാവ് പ്രസാദിച്ച,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച, ആ പ്രസാദമാണ് കൃപയെന്ന് പറയണത്. മനസ്സിലായില്ലേ? എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവൻ്റെ മേൽ
എന്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവന്റെ മേൽ, എന്റെ ആത്മാവിനെ അയക്കും,
എൻ്റെ ആത്മാവിനെ അയക്കും. വായിച്ച അടുത്ത വായിച്ചേ.
അവൻ വിജാതീയരെ, ന്യായവിധി അറിയിക്കും, അവൻ തർക്കിക്കുകയോ, ബഹളം കൂട്ടുകയോ ഇല്ല, തെരുവീതികളിൽ,
അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല.
തെരുവീതികളിൽ അവന്റെ ശബ്ദം ആരും കേൾക്കുകയില്ല.
അവന്റെ ശബ്ദം, ആരും കേൾക്കുകയില്ല,
ഇതാരാണ് വിഷയം? തെരുവീതികൾ അവൻ്റെ സ്വരം ആരും കേൾക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്താണ്? അവനാണ് ദൈവം പാപത്തിന് പരിഹാരമായി നിശ്ചയിച്ച പ്രതികരിക്കാത്ത. നമ്മളൊക്കെ ഒരു പനി വരുമ്പോഴും ഒരു ഉടമ്പടിയിൽ ഒരു ജപ്തി ഒരു വിസ പ്രോസസ്സ് നടന്നില്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കും ഉടനെ. ഞാൻ ഉടമ്പടി എടുത്താണല്ല, എൻ്റെ പച്ചത്തിൽ രണ്ടെണ്ണം കത്തിച്ചല്ല, നീലത്തിൽ മൂന്നെണ്ണം കത്തിച്ചല്ല എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ അടുത്ത് കലഹത്തിന് ചെല്ലും. അവരെ ഈ ദൈവത്തിനടുത്ത് കലഹത്തിന് ചെല്ലുന്ന ആൾക്കാർ ഓർക്കുക, നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. കാര്യം എന്താണ്? ദൈവം ഈ സാധനം അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അതാണ് വിഷയം. നമുക്കൊരിക്കലും അതാണ് അവൻ അത് വായിച്ച് താഴേക്ക് വായിച്ച് താഴേക്ക് വായിച്ച്
നീതിയെ വിജയത്തിലെത്തിക്കും.
അതിൻ്റെ മുകളിലുള്ള വായിച്ച്.
അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും, അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല.
അവൻ വിജാതിരെ ന്യായവിധി അറിയിക്കും. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല.
തെരുവീതികളിൽ, അവന്റെ ശബ്ദം, ആരും കേൾക്കുകയില്ല.
തെരുവീതികളിൽ അവൻ്റെ സ്വരം ആരും കേൾക്കത്തില്ലെന്ന് വെച്ചാൽ ദൈവത്തിനെതിരെ മല്ലടിക്കത്തില്ലെന്നവർ. ഒരു പനി വന്നാൽ ആ പനി 2 ദിവസം നിന്നാൽ ഞാൻ ഉടമ്പടി എടുത്തതാണല്ല, ഞാൻ ഉപവസിച്ചതാണല്ല, ഞാൻ പത്രമെല്ലാം വീട്ടിൽ കൊടുത്തതാണല്ല എന്നും പറഞ്ഞ് തെരുവീതി വഴി നിന്ന് ആരും സംസാരിക്കത്തില്ലെന്ന്. തെരുവീതികളിൽ അവൻ ആരാണ് ആള്? കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. എത്ര നല്ല ദൈവത്തോട് ഞാൻ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും, എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുമ്പിൽ കാഴ്ചയേകിയാ.